ആ തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് ആദ്യം വിവാഹത്തെക്കുറിച്ച് അങ്ങനെ ആലോചിച്ചിരുന്നില്ല പലരും പ്രത്യേകിച്ച് പേരൻസും അതുപോലെ തന്നെ സഹോദരങ്ങളും നമ്മുടെ ബന്ധത്തേക്കുള്ള ഫ്രണ്ട്സും ഒക്കെ പറയാറുണ്ടായിരുന്നു അപ്പോഴൊന്നും അങ്ങനെ ഗൗരവമായിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നില്ല പിന്നീട് വിവാഹം ആവാമെന്ന് തോന്നി അപ്പോൾ അതിലേക്ക് വാർത്ത ഇറക്കുന്നതിൽ സന്തോഷമുണ്ട് ചടങ്ങുകൾ ആ ലളിതമായിട്ട് കാരണം നമ്മളൊരു വിപുലമായ ഒരു ചടങ്ങിലേക്കല്ലെങ്കിൽ വലിയൊരു ആർപ്പാടത്തിലേക്ക് പോകാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല തികച്ചും ലളിതമായി അടുത്ത കുടുംബക്കാർ മാത്രമായിട്ടുള്ളൊരു ചടങ്ങാണ് കാരണം നമുക്ക് എല്ലാവരെയും അറിയാം സന്തോഷം പ്രത്യേകിച്ച് ദീർഘകാലം ഡൽഹി കേന്ദ്രീകരിച്ച് കൊടുത്തിച്ചേർന്നു രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലൊക്കെ പോകിച്ചിട്ടുണ്ട് കേരളത്തിലും അതുപോലെ തന്നെ അതിനേക്കണക്കുപുരിയായി അങ്കമാലിയിലെ എല്ലാ വിഭാഗം ജനങ്ങളുമായിട്ടും അത്രയധികം അടുത്ത ഒരു വ്യക്തിയും കൂടിയാണ് അപ്പോൾ എല്ലാവരെയും വിളിച്ച് വീഴ്ച ഇറങ്ങി നടത്താം എന്ന് പറഞ്ഞാൽ നമുക്കതൊരു ഒരു ഒരു വലിയ ഒരു കൂലമായ ചടങ്ങിലേക്ക് പോകും അപ്പോൾ അതുകൊണ്ട് തോന്നി വളരെ ലളിതമായി നടത്താമെന്ന് കരുതുകയാണ് ചെയ്യുന്നത് ഭയങ്കര ആ ഇന്ന് കഴിഞ്ഞാൽ ഫ്രീ ആയി നാളെ തുടങ്ങി നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് രാഷ്ട്രീയ ജീവിതത്തിലേക്ക് തിരിച്ച് അതെ சைடாக செஞ்ச போ

Sí. no, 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 no.